ശ്വേതരൂപധരാ ദേവി ഈശ്വരീ വൃഷവാഹന ബ്രാഹ്മീ ഹംസസമാരൂഢ സർവാഭരണഭൂഷിത ഇത്യേതാമാദര സർവ സർവയോഗസമന്വിതാഃ നാനാഭരണശോഭാഢ്യാ നാനാരത്നൈശ്ച ശോഭിതാഃ ദൃശ്യന്തെ രഥമാരൂഢ ദേവ്യ ക്രോധസമന്വിതാഃ. ശംഖം ചക്രം ഗദാം ശക്തിം ഹലം ച മുസലായുധം ഖേടകം തോമരം ചൈവ പരശും പാശമേവ ച കുന്തായുധം ത്രിശൂലം ച ശാർങ്ഗായുധമനുത്തമം ദൈത്യാനാം ദേഹനാശായ ഭക്താനാം അഭയായ ച ധാരയന്തായുധാനീത്ഥം ദേവാനാം ച ഹിതായ വൈ. നമസ്തേസ്തു മഹാരൗദ്രേ മഹാഘോരേ പരാക്രമേ മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹി മാം ദേവി ദുഷ്പ്രേക്ഷ്യേ ശത്രൂണാം ഭയവർദ്ധിനി. പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി ആഗ്നേയാം അഗ്നിദേവതാ ദക്ഷിണേ ചൈവ വാരാഹി നൈരുത്യാം ഖഡ്ഗധാരിണി പ്രതീച്യാം വാരുണീ രക്ഷേൽ വായവ്യാം മൃഗവാഹിനി രക്ഷേത് ഉദീച്യാം കൗബേരി ഐശാന്യാം ശൂലധാരിണി ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേൽ അധസ്ത്വാ വൈഷ്ണവീ തഥാ ഏവം ദശദിശോ രക്ഷേൽ ചാമുണ്ഡാ ശവവാഹന. ജയാ മേ ജാഗ്രത പാതു വിജയാ പാതു പൃഷ്ഠത അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ച അപരാജിത ശിഖാമുദ്യോതിനി രക്ഷേൽ ഉമാമൂർധ്നി വ്യവസ്ഥിത മാലാധരീ ലലാടേ ച ഭ്രുവോർ രക്ഷേൽ യശസ്വിനി നേത്രയോർ ചിത്രഘണ്ടാ ച യമഘണ്ടാ ച നാസികെ ശംഖിനി ചക്ഷുഷോർമധ്യേ ശ്രോത്രയോർവിന്ധ്യവാസിനി കപാലൗ കാളികാ രക്ഷേൽ കർണമൂലേ ദുശാങ്കരി നാസികായാ സുഗന്ധാ ച ഉത്തരോഷ്ഠേ ച ചർച്ചിക അധരേ ചാമൃതകല ജിഹ്വായാം തു സരസ്വതി ദന്താൻ രക്ഷതു കൗമാരി കണ്ഠമധ്യേ തു ചണ്ഡിക ഖണ്ഡികാൻ ചിത്രഘണ്ടാ ച മഹാമായാ ച താലുകെ കാമാക്ഷീ ചിബുകം രക്ഷേൽവാചം മേ സർവമംഗള ഗ്രീവായാം ഭദ്രകാളീ ച പൃഷ്ഠവംശേ ധനുർധരി നീലഗ്രീവാ ബഹികണ്ഠേ നളികാം നളകൂബരി ഖഡ്ഗധാരണ്യുഭൗ സ്കന്ധൗ ബാഹുമേ വജ്രധാരിണി ഹസ്തയോർദണ്ഡിനീ രക്ഷേൽ അംബികാ ചാങ്കുലീഷു ച നഖാൻ ശൂലേശ്വരീ രക്ഷേൽ കുക്ഷിം രക്ഷേൽ നളേശ്വരി സ്തനൗ രക്ഷേൻ മഹാലക്ഷ്മി മനഃശോകവിനാശിനി ഹൃദയേ ലളിതാദേവി ഉദരേ ശൂലധാരിണി നാഭിം ച കാമിനി രക്ഷേൽ ഗുഹ്യം ഗുഹ്യേശ്വരി തഥാ ഭൂതനാഥാ ച മേ മേ ഗുദം മഹിഷവാഹിനി കട്യാം ഭഗവതീ രക്ഷേൽ ജാനുനി വിന്ധ്യവാസിനി ജംഘേ മഹാബലാ പ്രോക്ത ജാനുമധ്യേ വിനായകി ഗുൽഭയോർനാരസിംഹീ ച പാദപൃഷ്ഠേ അമിതൗജസി പാദാങ്കുലി ശ്രീധരീ ച പാദാധസ്ഥലവാസിനി നഖാൻ ദംഷ്ട്രകരാളീം ച കേശാം ചയൂർധ്വകേശിനി രോമകൂപാണി കൗബേരി ത്വജം വാഗീശ്വരീ തഥാ രക്തമജ്ജാവമാംസാനി അസ്ഥിമേദാംസി പാർവതി ആന്ത്രാണി കാളരാത്രീ തു പിത്തം ച മകുടേശ്വരി പത്മാവതി പത്മകോശേ കഭേ ചൂടാമണിസ്തഥ ജ്വാലാമുഖി നഖജ്വാലം അഭേദ്യം സർവസന്ധിഷു ശുക്രം ബ്രഹ്മാണി മേ രക്ഷേൽ ഛായാം ഛത്രേശ്വരി തഥാ അഹങ്കാരം മനോബുദ്ധിം രക്ഷേന്മേ ധർമ്മചാരിണീ.